ചൈനയെ വിടാതെ പിന്തുടർന്ന് U S President Donald Trump. Russia Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ചൈനയുടെ മേൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ അധിക തീരുവ ചുമത്തണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റഷ്യയോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന രാജ്യങ്ങളെയാണ് ട്രംപ് ഇപ്പോൾ ഉന്നം വെക്കുന്നതും. അതുപോലെ തന്നെ റഷ്യക്കെതിരെ കർശന നടപടിയെടുക്കാൻ നാറ്റോ സഖ്യങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ട്രംപ്. റഷ്യയുടെ മേൽ ചൈനയ്ക്ക് ശക്തമായ നിയന്ത്രണമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ശിക്ഷാർഹമായ ഈ ഒരു ടാരിഫുകൾ ഏർപ്പെടുത്തണമെന്ന് ഇപ്പോൾ ട്രംപ് വാദം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ടിൽ വലിയ രീതിയിൽ അസ്വസ്ഥനായ ട്രംപ് ആകട്ടെ എങ്ങനെ ഈ രാജ്യങ്ങളെ ആക്രമിക്കാമെന്ന ആലോചനയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. എവിടെയും ഇപ്പോൾ ട്രംപ് ഒരു വില്ലൻ പരിവേഷത്തിൽ തന്നെയാണ് അവതരിക്കുന്നതെന്നതും മറ്റൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ ചൈനയെ ഇന്ത്യയുമായി കൂടുതൽ അടുപ്പിക്കരുത് എന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഒരു വിശ്വസ്തൻ പറഞ്ഞതും. മാത്രമല്ല, ഇപ്പോൾ റഷ്യയും ചൈനയും തമ്മിൽ അടുക്കാതിരിക്കാനും അവരെ പൂട്ടാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നതും. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ചൈനയ്ക്ക് മേൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ ടാരിഫ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് U S President Donald Trump നൽകിയിരിക്കുന്നത്. റഷ്യക്കെതിരെ കർശന നടപടിയെടുക്കാൻ നാറ്റോ സഖ്യങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ പങ്കാളികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുകയും നടപടികളിൽ പങ്കുചേരുകയും ചെയ്താൽ മാത്രമേ റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാണ് എന്നാണ് ട്രംപ് പറയുന്നത്. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലൂടെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ വിജയിക്കാനുള്ള നാറ്റോയുടെ പ്രതിബദ്ധത നൂറ് ശതമാനത്തിൽ താഴെയാണ്. ചിലർ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് എന്നെ ഞെട്ടിക്കുകയും എന്തായാലും നിങ്ങൾ തയ്യാറാകുമ്പോൾ ഞാനും തയ്യാറാണ്, അതുപോലെ തന്നെ എപ്പോഴത്തെയും പോലെ ഇക്കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നതാണ് ട്രംപ് ഇതിലൂടെ എഴുതിയിരിക്കുന്നത്. റഷ്യയുടെ മേൽ ചൈനയ്ക്ക് ശക്തമായ പിടിയും നിയന്ത്രണവും ഉണ്ട് എന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. ഇത് മുൻനിർത്തിയാണ് ചൈനയ്ക്ക് മേൽ ശിക്ഷാർഹമായ ടാരിഫുകൾ ഏർപ്പെടുത്തണമെന്ന് അദ്ദേഹം ഇപ്പോൾ വാദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. സമാധാനം പുനർസ്ഥാപിക്കുന്നതുവരെ ഈ ടാരിഫുകൾ നിലനിൽക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തെ മാരകമായ എന്നാൽ പരിഹാസ്യമായ യുദ്ധമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് ആകട്ടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രമായി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായാണ് ആരോപണം ഉന്നയിക്കുന്നത്. തന്റെ നേതൃത്വത്തിൽ ഈ യുദ്ധം ഒരിക്കലും ആരംഭിക്കുമായിരുന്നില്ല എന്നും ഇത് പറഞ്ഞുകൊണ്ട് യുദ്ധത്തെ ബൈഡന്റെയും സെലൻസ്കിയുടെയും യുദ്ധമെന്ന് മുദ്ര കുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുവാനും ആയിരക്കണക്കിന് റഷ്യൻ യുക്രൈൻ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുമെന്നാണ് ഞാൻ ഇവിടെയുള്ള ആളുകളോട് പറയുന്നത്. ഞാൻ പറയുന്നത് പോലെ നാറ്റോ ചെയ്താൽ യുദ്ധം പെട്ടെന്ന് തന്നെ അവസാനിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്റെ സമയവും അമേരിക്കയുടെ സമയവും ഊർജവും പണവും വെറുതെ പാഴാക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ട്രംപ് ഇവിടെ ഉന്നയിക്കുന്നത്. News desk Karma News.